ദാഹം നമുക്കായി വേണ്ടിയത്രേ, ദാഹം നമുക്കായി വേണ്ടിയത്രേ. പറയട്ടെ തെറ്റുകൾ വലഭാഗേയ കള്ളൻ പോൽ നിൻ രാജ്യം വരും സമയത്ത് കർത്താവേ എന്നെ ഓർത്തിടണേ.
കർത്താവേ എന്നെ ഓർത്തിടണേ.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനിക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് പുഷ്പചക്രം സമർപ്പിച്ചിരിക്കുന്നത്. അനുശോചന സന്ദേശം നൽകുന്നതിനായിട്ട് ശ്രീ ചാണ്ടി ഉമ്മനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ആദരണീയ വൈദിക ശ്രേഷ്ഠ, ഏറ്റവും പ്രിയപ്പെട്ട അപ്രേം തിരുമേനിയെ സ്നേഹിക്കുന്ന വിശ്വാസി സമൂഹം, പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് വലിയ വേദനയോടുകൂടിയാണ് അപ്രേം തിരുമേനിയുടെ വേർപാട് നമ്മൾ ശ്രവിച്ചത്. ഈ നാടിനെ സംബന്ധിച്ച് അപ്രേം പിതാവ് വലിയ ഒരു ഇടയനായിരുന്നു. അത് കൽദായ സമൂഹത്തിന് മാത്രമല്ല, കൽദായ സമൂഹത്തിന്റെ മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, എല്ലാവരും വളരെ ആദരവോടും സ്നേഹത്തോടും കണ്ടിരുന്ന പിതാവ് ഇന്ന് നമ്മളെ വിട്ടുപിരിയുമ്പോൾ അത് ഈ കേരള സമൂഹത്തിന് തന്നെ വലിയ ഒരു നഷ്ടമാണ്. എന്നും ഒരുമയുടെ ഐക്യത്തിന്റെ സന്ദേശം ഈ നാടിന് പകർന്നു നൽകിയ പിതാവ് ഇന്ന് നമ്മൾക്കൊരു സന്ദേശം പകർന്നുകൊണ്ടാണ് പോകുന്നത്. നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുക അദ്ദേഹം നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസവുമെല്ലാം ഈ കേരളമെങ്ങും വളരെയധികം പരന്നു കിടക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വേർപാട് വലിയൊരു നഷ്ടം കൽദായ സമൂഹത്തിന് പ്രത്യേകിച്ച് ഉണ്ട്. എങ്കിൽ പോലും കേരള സമൂഹം മുഴുവനായി ആ വേർപാടിൽ ഉള്ള ദുഃഖം അർപ്പിക്കുന്നു. എല്ലാവിധമായ അനുശോചനം എന്റെ കുടുംബത്തിന്റെ പേരിലും എന്റെ പേരിലും ഞാൻ
ഈ അവസരത്തിൽ.
ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ തന്റെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അനുശോചനം അറിയിച്ചതിൽ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ദൂതരിൻ നാദം മുഴങ്ങി, അവൻ തന്നെയും ഉയിർത്തു.
പാപത്തെ ക്രൂശിക്കുന്നു, അനുതാപം ഞാൻ ചെയ്യുന്നു, കുറ്റവും കടവും ഓർത്തീതാ. പരിശുദ്ധാത്മാ കൃപ തരൂ, എന്നെ നിനക്കായി അർപ്പിക്കുന്നു, എന്നെ നിനക്കായി അർപ്പിക്കുന്നു. കീടുന്നേൻ ഹൃദയവുമയ്യോ, അയ്യോ ഇതെന്റെ പാതകം.